എൻ്റെ പേര് അനാവശ്യം ഉന്നയിക്കപ്പെട്ട മാധ്യമങ്ങൾക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കും. കാരണം ഞാൻ അനന്തകൃഷ്ണനോട് ഒന്ന്, ഞാൻ ഒരാളുകളോടും വ്യക്തിപരമായി പണം വാങ്ങുന്ന ആളല്ല. രണ്ട്, എനിക്ക് സ്വന്തമായി അക്കൗണ്ട് ഇല്ലാത്ത ആളാണ്. രണ്ട്, ചിലപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും എനിക്ക് അക്കൗണ്ടിൻ്റെ ആവശ്യം ഇതുവരെ തോന്നിയിട്ടില്ല, ഞാൻ അക്കൗണ്ട് എടുത്തിട്ടില്ല. പിന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിൽ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് കൃത്യമായ അക്കൗണ്ടും ഇത് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന പാർട്ടിയാണ്. എവിടെ നിന്ന് വരുന്നു, ആര് കൊടുക്കുന്നു, അതൊക്കെ കൃത്യമായി ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തതയുണ്ട്. മൂന്ന്, ഈ വിഷയം സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇടുക്കി ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിട്ടില്ല. ഞങ്ങളുടെ ഈ ജനപ്രതിനിധികളായിട്ടുള്ള കുറേ ആളുകൾ ഇതിന് ചേർക്കാനുമൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ചെറുതോണിയിൽ അദ്ദേഹം നടത്തിയൊരു പരിപാടി ഞാൻ പങ്കെടുത്തു. അതിവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിപാടി എന്ന രൂപത്തിൽ ക്ഷണിച്ചു, അവിടെ പോയി പങ്കെടുത്തു. അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, CSR fund ഇങ്ങനെ വിനിയോഗിക്കാൻ എടുക്കാൻ സാധ്യമാണോ എന്ന് പരിശോധിക്കണം. അവിടെ പങ്കെടുത്ത ജനപ്രതിനിധികളോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ജനപ്രതിനിധികൾക്ക് വർഷങ്ങളായി ഉണ്ടാകുന്ന ജനങ്ങളിൽ ഉണ്ടാകുന്ന സ്വീകാര്യതയാണ്. അവരേറ്റവും പ്രധാനമായും മോശമാവാൻ ഇടയുള്ളൊരു കാര്യം സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വിശ്വാസം ഉണ്ടാകുന്ന അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന തകർച്ചയുടെ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ എനിക്കിതിന് വിശ്വാസമില്ല. അപ്പം നീതി ആയോഗയുടെ പദ്ധതിയാണ് എല്ലാവർക്കും സ്കൂട്ടർ കൊടുക്കുന്നത് കൊണ്ട് നീതി ആയോഗ പരിഹാരമല്ല, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ഇന്ത്യ ഗവൺമെൻറ് കാഴ്ചപ്പാട്, അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് മാധ്യമങ്ങളെല്ലാം നിലപാടൊക്കെ എന്ത് ചെയ്യും? ഞങ്ങളെ ഇവിടെ കൂട്ടും. എന്തിനാ കൂട്ടുന്നത്? എല്ലാവരും ശരിയാണെന്ന് പൊതുവൽക്കരിക്കാനാണ്. ആ പൊതുവൽക്കരിക്കുന്നതിൻ്റെ തൊപ്പി CPM-ന് ഇണങ്ങുന്നതല്ല. CPM-ന് ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ നിലപാടുണ്ട്. ഞാൻ പിന്നെ ഒരാളുകളോടും വ്യക്തിപരമായി പണം സമാഹരിക്കുന്ന ആളല്ല. പാർട്ടി ഫണ്ടോ മറ്റു കാര്യമോ വന്നാൽ പ്രാദേശിക പാർട്ടി സഖാക്കൾ ആരോടേലും വിളിച്ച് പറഞ്ഞ് സഹായിക്കണമെന്ന് പറഞ്ഞാൽ പറയും. അതൊരിക്കലും ഏരിയ കമ്മിറ്റിക്ക് വാങ്ങാൻ കഴിയുന്ന പൈസ എത്രയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരാളുകളോട് 25 ലക്ഷം രൂപയോ അങ്ങനൊരു സംഖ്യ മേടിച്ച് ശീലം എനിക്കില്ല. അതുകൊണ്ട് തന്നെ അതൊരു വലിയ സംഖ്യയല്ല, അത്ര ഒരു ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ.
പാർട്ടി ഫണ്ടിലേക്ക് എന്ന പേരിൽ എന്തെങ്കിലും?
പാർട്ടി ഫണ്ടിലേക്കൊന്നുമില്ല. ആധികാരികമായി തെളിയിച്ചോട്ടെ. ഞങ്ങളുടെ പാർട്ടിയുടെ അക്കൗണ്ട് വിവരാവകാശം വെച്ച് നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടുമല്ലോ. പാർട്ടി DC account ചോദിച്ചാൽ ഞങ്ങൾക്ക് കൃത്യമായ അക്കൗണ്ടുള്ള പാർട്ടിയാണല്ലോ. ഞങ്ങൾക്ക് കൃത്യമായ അക്കൗണ്ട് ഞങ്ങൾ ചാർട്ടേഡ് അക്കൗണ്ടിന് ഓഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന കണക്കാണ്. ഏരിയ കമ്മിറ്റി എന്ന് പൈസ ഞങ്ങളുടെ പാർട്ടി സമാഹരണം എന്താ? Area committee DC, local committee area committee, area committee DC. അതാണ് ഞങ്ങൾക്കുള്ളത്. അല്ല ഞങ്ങൾക്കാരെല്ലാം സ്വകാര്യമായി പണം സമാഹരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ചെലവഴിക്കുന്ന രീതി ഞങ്ങൾക്കില്ലല്ലോ.
അതുപോലെ തന്നെ ഈ ജോയ്സ് ജോർജിന് പണം കൊടുത്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. അത് ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും കൈമാറ്റം ചെയ്തതായിട്ട്?
ജോയ്സ് ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങൾ പാർട്ടിയാണ് പണം സമാഹരിച്ചത്.
കാരണം ഞങ്ങൾ സാധാരണ മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് പ്രത്യേകമായി പണം സമാഹരിച്ച് ചെലവഴിക്കുന്ന രീതി ഞങ്ങൾക്കില്ല. അത് ജോയിസിനല്ല, ഒരു സ്ഥാനാർത്ഥിക്കില്ല. പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി സമാഹരിക്കും, പണം കണ്ടെത്തും, അതനുസരിച്ച് പ്രവർത്തിക്കത്തുള്ളൂ.
അതുപോലെ തന്നെ LDFന്റെ UDFന്റെ നേതാക്കളുടെ പേരാണ് മൊഴിയായിട്ട് കൊടുത്തിരിക്കുന്നത്.
അതിപ്പോൾ LDFന്റെ, നിങ്ങൾ UDFന്റെ ആളുടെ പേരുണ്ട്, അത് നിങ്ങൾ പറയുന്നില്ല. മലയാള മനോരമ മിനിഞ്ഞാന്ന് സിറ്റിംഗ് MPയുടെ പേര് പറഞ്ഞതിനോട് കൂടി LDF UDF എന്നാക്കി മാറ്റി. ഞങ്ങൾ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് LDFും പിന്നെ UDF ആണെങ്കിൽ എത്രയോ സംഭവമുണ്ട് ഇവിടെ. CPMനെ അപകീർത്തിപ്പെടുത്താൻ എത്രയോ സംഭവങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങളാരും വീണിട്ടുണ്ടോ? കാലവും ചരിത്രവും 2-3 ദിവസം നിൽക്കുമ്പോൾ LDF UDF അത് പൊതുവൽക്കരിക്കുന്ന, അതാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലതുപക്ഷ പക്ഷപാതിത്വമുണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സ്വതന്ത്രമായ നിലപാട് തുറന്നു പറയാൻ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഒരു തട്ടിപ്പുകാരൻ്റെ പേരിൽ എല്ലാം മൊഴി പറഞ്ഞുകൊണ്ട് നടക്കേണ്ട യാതൊരു ബാധ്യത നമുക്കില്ല.
ഈ അനന്തകൃഷ്ണനെ നേരിട്ട് അറിയാവുന്നതാണ്.
അതറിയാം, അയാളെ എനിക്കറിയാം, പരിചയമുണ്ട്, സൗഹൃദമുണ്ട്, പലപ്പോഴും കണ്ടിട്ട് സംസാരിക്കാറുണ്ട്. അതൊക്കെ ഉണ്ട്, സൗഹൃദം കൊണ്ട് സംസാരിക്കാറുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുള്ള കാര്യമില്ല. എല്ലാവരോടും നമുക്കിപ്പോൾ സൗഹൃദമാകാമല്ലോ. ആ സൗഹൃദമാകുന്ന ആളുടെ പിന്നാമ്പുറം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ? എന്നോട് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, ആ കണ്ടിട്ടുള്ളപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്നോട് വലിയ സ്നേഹപൂർവ്വം ഇടപെട്ടിട്ടുള്ളൂ. എൻ്റെ അടുത്ത് മാന്യമല്ലാത്തൊരു നിലപാടെല്ലാം എടുത്തിട്ടില്ല. ഒരു പൊതുപ്രവർത്തനം എന്ന രൂപത്തിൽ അയാളെ ഞാൻ അങ്ങനെ കണ്ടു.
ഈ സീഡ് സൊസൈറ്റി പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ബൈക്കുകൾ കൊടുത്തിട്ടുണ്ട്, ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, തയ്യൽ മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏത് രീതിയിലാണ് ഈ CSR fund വരുന്നത് എന്നുള്ളത് ഒരു അന്വേഷണം പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
പാർട്ടിയുടെ മുമ്പിലേക്ക് വരാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് നമ്മളെന്തിന് അന്വേഷിക്കണം? രാജ്യത്ത് നടക്കുന്ന ഏതെല്ലാ സംഭവത്തിനകത്തും അന്വേഷിക്കേണ്ട ബാധ്യത ഞങ്ങളെ പാർട്ടിയെ ബാധിക്കുന്ന ഒരു വിഷയം വരുമ്പോഴാണ് പാർട്ടി അതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത്. ഇപ്പോഴിത് സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിപ്പം ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഈ പൈസ കളക്ട് ചെയ്ത് ഞങ്ങളുടെ കുറേ പ്രവർത്തകരൊക്കെ ചേർന്നിട്ടുണ്ട്. ജനപ്രതിനിധികളായിട്ടുള്ള ഒരുപാട് പേര് LDFന്റെ UDFന്റെ എല്ലാം ആളുകൾ ചേർന്നിട്ടുണ്ട്. അതെല്ലാം സംബന്ധിച്ച് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും ആളുകൾ പണം മേടിച്ച് അവിടെ സീഡ് സൊസൈറ്റിയിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അടച്ചതിൻ്റെ രേഖ ബന്ധപ്പെട്ടവർ കൊടുക്കുക. ഇനി ആരുടെയെങ്കിലും കയ്യിൽ ഒരു രൂപയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ അതിന് പരിഹാരം ഉണ്ടാക്കിക്കൊള്ളുക. അങ്ങനെ ചെയ്യാത്തവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിലപാട് ഇടുക്കി ജില്ലയിലെ പാർട്ടി സ്വീകരിക്കും.
അങ്ങയുടെ പേരിൽ ആരെങ്കിലും പൈസ വാങ്ങിയതായിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടോ?
അങ്ങനെ ഞാൻ ആരെയും ചോരപ്പെടുത്താത്ത എൻ്റെ പേര് പൈസ മേടിക്കുന്നത് ഞാൻ ആരെയും ചോരപ്പെടുത്താറില്ലല്ലോ. ഇന്ന ആളോട് പോയി പൈസ മേടിച്ചുകൊണ്ട് വരാൻ പറയാറില്ലല്ലോ. അപ്പം പിന്നെ എൻ്റെ പേര് പറഞ്ഞ് മേടിക്കുന്നു അല്ലെ, ഞാൻ ബന്ധപ്പെട്ടവർ പറയണ്ടേ എന്നെ ആളിനെ കൊടുത്തുവിടാൻ പറയാതെ എൻ്റെ പേര് പണം മേടിച്ചു പറഞ്ഞാൽ ഉത്തരവാദിത്തമില്ലോട്ടോ?
ഈ പണം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ അന്വേഷണ സംഘത്തിന് ഉണ്ടെന്നാണ് അന്വേഷണ
ആ ഉണ്ട്, വരട്ടത്. ഞാനതാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഉണ്ടേ എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നവർ വസ്തുതാപരമല്ലാതെ തെളിയിക്കപ്പെട്ടാൽ അതനുസരിച്ചുള്ള നിയമപരമായ നടപടി ഞങ്ങൾ സ്വീകരിക്കും.
ഇടുക്കി MPയുടെ സ്റ്റാഫ് വഴി 45 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ MP പ്രതികരിക്കട്ടെ, MP പ്രതികരിക്കട്ടെ.
അങ്ങനെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അങ്ങയുടെ പേര് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ പേരിൽ വാർത്ത വന്നപ്പോൾ തന്നെ ഞാൻ പ്രതികരിച്ചല്ലോ.
മിനിഞ്ഞാന്ന് ഇങ്ങനൊരു വാർത്ത ഒരു ചാനലിൻ്റെ ഏരിയ ഞാൻ പറയത്തില്ല, ആ സമയത്ത് തന്നെ ഞാൻ പ്രതികരിച്ചല്ലോ. MP പ്രതികരിക്കാത്ത എന്നാന്ന് അങ്ങേരോട് ചോദിച്ചു.
അങ്ങയുടെ പേര് പറയാൻ എന്തായിരിക്കും അപ്പോൾ ഒരു കാരണം?
അതിപ്പോൾ എല്ലാവരും പറയുമ്പോൾ നിങ്ങൾ പറയുന്നതല്ലേ LDF UDF വന്നത്. നിങ്ങൾ ആദ്യം കൊടുത്തന്നെ CPM MP-യുടെ 40 ലക്ഷം രൂപ, CPM-ന് 25 ലക്ഷം രൂപ എന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പത്രമെല്ലാം മാറ്റി LDF UDF എന്ന് മാറ്റിയില്ലേ? മാറ്റിയില്ലേ? CV വർഗീസിന് 25, അത് തന്നെ മോശമല്ലേ? ഒന്നുമല്ലെങ്കിൽ ഞങ്ങളെ അത്രയും താഴ്ത്താൻ പാടുള്ളൂ. റോൾസ് എന്നാ ഡീൻ കുര്യാക്കോസിന് കിട്ടുന്ന അത്രയും സംഖ്യയിലും ഞങ്ങൾക്ക് തരാനുള്ള പാർട്ടി ഞങ്ങളുടെ പാർട്ടിക്കുള്ള സാധനമില്ലേ? അപ്പം 25 40 പേർക്ക് കൊടുത്ത് ഞങ്ങൾ 25 എന്ന് പറഞ്ഞു. ഒരു പത്രമല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ എല്ലാം LDF UDF ആക്കിയില്ലേ? ഇന്നിപ്പോൾ രണ്ടാമത് ഇന്നലെ വന്ന് അന്വേഷണം നടത്തുന്നില്ലേ? പിന്നെ അയാൾ എന്ത് പറഞ്ഞു എന്നുള്ളത് പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ത് പറഞ്ഞു എന്ന് പറയാതെ അതിൻ്റെ മേൽ നമ്മൾ മറ്റൊരു നടപടിയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അയാളെ നമുക്ക് പറയണം, അയാൾക്ക് തന്നെ അറിയാമല്ലോ ഞാനിങ്ങനെ പൈസ വാങ്ങിയിട്ടില്ലെന്ന് അയാൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. പറയാത്തൊരു കാര്യം അയാൾ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്ന്. രണ്ട്, ഇനി അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമപരമായി അത് തെളിയിക്കണം ബാധ്യതയ്ക്കുന്നത്. അത് നിയമപരമായി ഞങ്ങൾ നേരിടും.
ഇപ്പൊ ഈ പണം മേടിച്ചു എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കും?
ആരുടെ? അതിപ്പോൾ ഒരു വാർത്ത വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് എല്ലാ ദിവസവും ഇതിനെ പറ്റുള്ളൂ. വരട്ടെ, ആധികാരികമായി വരട്ടെ. ആധികാരികം വരുമ്പോൾ അതനുസരിച്ചുള്ള നമ്മളുണ്ടാവും.
ഈ 2 ലക്ഷം രൂപ കൊടുത്തതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം 25 ലക്ഷം എന്നൊക്കെയാണ് ഈ മൊഴികളിൽ പറയുന്നത്.
അപ്പം 2 ലക്ഷത്തിന് കൂടെ അതിനങ്ങനെ മാറുന്നതിനാ? അതാ 25 ലക്ഷം ഉറച്ചു നിന്നാൽ പോരെ. ഇതിന് 2.5 ലക്ഷമാക്കി പെട്ടെന്ന് 10% കുറയ്ക്കുന്നത് എന്തിനാ? അതിൽ ഉറച്ചു നിന്നാൽ പോരെ.
ഇതെല്ലാം ഈ അനന്തകൃഷ്ണന്റെ മൊഴിയാണ്.
ഇന്ന് നിങ്ങൾ പറയുന്നതല്ല, ഞാനതൊന്നും അയാൾ കൊടുത്ത പോലീസിന് മാധ്യമ പ്രവർത്തകരെയും കൂടെ പോലീസിനെ കൂടെ വിളിച്ചാണ് ചർച്ച ചെയ്തത്. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഇതെല്ലാം കഥകൾ പ്രചരിപ്പിക്കാറുണ്ട്. പിന്നെ വസ്തുതപരമായി വരുമ്പോൾ അതെല്ലാം ആരൂപത്തിൽ വരാറുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ വരട്ടെ. നിങ്ങൾക്ക് പിന്നെ 2-3 ദിവസത്തേക്ക് ഇനിയും നല്ല സംഗതി.
ഈ അനന്തകൃഷ്ണൻ മറ്റേതെങ്കിലും വലിയ ആളുകളുമായിട്ട് അങ്ങേ ഒന്ന് സമീപിക്കുക, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും?
എന്നെ അങ്ങനെ അനന്തകൃഷ്ണൻ എന്നെ വന്ന് കാണേണ്ടതായി ഏതെങ്കിലും ഒരു സാഹചര്യമില്ല. കാരണം ഏകദേശം എനിക്കങ്ങനെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച നടത്തപ്പെടുക അങ്ങനൊന്നും കാണേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ അയാളുടെ പരിപാടി ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്, അതൊരു ശരിയാണ്. പോരെ. പിന്നെ അദ്ദേഹം ഇവിടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനിവിടെ പങ്കെടുക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചു. അത് അന്വേഷണം നടത്തിയപ്പോൾ അത് ശരിയാവുകയില്ല എന്നുള്ള തരത്തിൽ നമ്മളതിനകത്ത് അസൗകര്യം അവിടെ പങ്കെടുക്കാൻ നിങ്ങളെല്ലാം വന്നാണല്ലോ, അതിന് പങ്കെടുക്കാൻ അസൗകര്യം ഉണ്ട് എന്നുള്ളത് പറയുകയും ചെയ്തു. അത്രേ ഉള്ളൂ. കാരണം 25 പേർക്ക് അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് വരുമ്പോൾ ആ പട്ടികയിൽ അനന്തകൃഷ്ണൻ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പിന്നെ അയാൾ തിരുവനന്തപുരത്ത് എങ്ങോട്ട് പോയി പങ്കെടുത്താൽ നമുക്ക് തർക്കമില്ല. നമ്മൾ നമ്മുടെ ജില്ലയിലെ കാര്യം നോക്കിയാൽ പോരെ, പാർട്ടി സംരക്ഷിച്ചാൽ പോരെ.